പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ വർഷം 6000 രൂപ വീതം, അതായത് 4 മാസം കൂടുമ്പോൾ 2000 രൂപ ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. അടുത്ത ഗഡു 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. ഒക്ടോബർ മാസം 20-ാം തീയതിക്ക് മുൻപ്, അതായത് ദീപാവലിക്ക് മുൻപ് ധനസഹായം എത്തിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചാബ് പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ വിതരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യമുള്ളതുകൊണ്ടാണ് ചില കർഷകർക്ക് 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ബാക്കിയുള്ള നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് മുൻപ് തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കർഷകർ പ്രധാനമായിട്ട് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ID generate ചെയ്തിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC പോലുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആവണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ഥിരീകരിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ പഴയ മൊബൈൽ നമ്പർ കൊടുത്തവർക്ക് അത് ചേഞ്ച് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ നമ്മളുടെ കൊടുത്തിട്ടുള്ളതിൽ തെറ്റുണ്ട് അല്ലെങ്കിൽ മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ രേഖകളെല്ലാം കൃത്യതയാർന്നതായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടി, കൃത്യമായിട്ട് അത് അപ്ഡേഷൻ ചെയ്ത് വെക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഒക്ടോബർ 4-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്ന അറിയിപ്പുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. റേഷൻ കട വഴി റേഷൻ ആനുകൂല്യങ്ങൾ, സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. സപ്ലൈകോ വഴി വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ GSTയുടെ ആനുകൂല്യം കൂടി ചേർത്താണ് ഈ പ്രാവശ്യം നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ വീണ്ടും വിലക്കിഴിവ് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ആനുകൂല്യങ്ങൾ ഓരോ റേഷൻ കാർഡിനും കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്ന സപ്ലൈകോ വിഹിതവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിന് റേഷൻ കടകൾ വഴി ലഭിക്കുന്ന വിഹിതങ്ങളുമെല്ലാം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക്, അതും എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിച്ച് അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി വിധവകളെ സഹായിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. 55 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകൾക്കാണ് മുൻഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ പ്രായപൂർത്തിയാകാത്ത മക്കളുള്ള വിധവകളുണ്ടാകും. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന മക്കളുള്ള വിധവകൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് മുൻഗണന കൂടി നൽകിയാണ് ഈ സഹായഹസ്തം എന്ന് പറയുന്ന പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. 30,000 രൂപയോളം ഒരു സൗജന്യ സഹായമായിട്ട് സംരംഭത്തിനൊരു സപ്പോർട്ടായിട്ട് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സഹായഹസ്തം എന്നുള്ള പദ്ധതി. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നമുക്കിപ്പോൾ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷകളൊക്കെ സമർപ്പിക്കേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള എല്ലാ സഹായവും മാർഗനിർദ്ദേശങ്ങളുമൊക്കെ നമുക്ക് അംഗനവാടി വഴിയൊക്കെ ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ ICDS office വഴിയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും നിശ്ചിത എണ്ണം ആനുകൂല്യമാണ് ഓരോ വർഷവും വിതരണം ചെയ്യുന്നത്. ഒരു വർഷം സഹായം ലഭിച്ചവർക്ക് പിന്നീട് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, Ravi Pillai academic excellence scholarship 2025-26 ലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം 10-ാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കും. സെപ്റ്റംബർ മാസം 30-ാം തീയതി അവസാനിക്കേണ്ടതായിരുന്നു, തീയതി നീട്ടിയിട്ടുണ്ട്. +2 പഠിക്കുക, അതായത് ഹയർ സെക്കൻഡറി തലങ്ങളിൽ ഇപ്പോൾ +1 പഠിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡിഗ്രി 1ഉം 2ഉം വർഷ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ PG കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. 50,000 രൂപയിൽ കൂടുതലുള്ള മറ്റ് സ്കോളർഷിപ്പുകൾ വാങ്ങാൻ പാടില്ല. അല്ലാത്തവർക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയും അപേക്ഷകൾ നൽകാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥിയുടെ മാർക്കിൻ്റെയും അതോടൊപ്പം തന്നെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും അതോടൊപ്പം പ്രത്യേക മുൻഗണനാ മാനദണ്ഡങ്ങളുണ്ട്. കിടപ്പ് രോഗികളായിട്ടുള്ള അച്ഛനമ്മമാരുള്ളവർ, അല്ലെങ്കിൽ ഇരുവരും മരണപ്പെട്ടവരുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് ഗുരുതര രോഗങ്ങൾ ബാധിച്ച് കിടപ്പിലായവരൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രത്യേകം പ്രത്യേകം മുൻഗണനകൾ നൽകിയാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. പ്രവാസികളുടെ മക്കൾക്കും സ്കോളർഷിപ്പുകൾ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ വിഭാഗങ്ങളും നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ വിദ്യാർത്ഥികളും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ആനുകൂല്യമാണ്. ഇവിടെ APL BPL മാനദണ്ഡങ്ങളൊന്നുമില്ല. വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി, അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോയിൽ ചേർത്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.